അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ആ ഭാഗത്താണ്. പിന്നെ ഇന്ന് കുറച്ച് ലൈസുകൾ കാണിച്ചു തരാം. പിന്നെ കുറച്ച് Linen cotton, കുറേ ആയി Linen cotton കാണിക്കാൻ പറയൽ തുടങ്ങിയിട്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ മാത്രമേ കാണിക്കണുള്ളൂ, അപ്പോൾ വീഡിയോ കാണിക്കാൻ നേരം വൈകിക്കണേ. ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. ഇതൊക്കെ വൈറ്റ് ലേസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഫസ്റ്റിൽ കാണിച്ച ലേസ് ഇത് മൂന്നര ഇഞ്ച് വിടുത്തുണ്ട് ഇതിന്. അല്ല മൂന്നര അല്ല, രണ്ടര ഇഞ്ച്. അത് ആഷ് കളറാണ് ഈ ലേസ് കേട്ടോ. ആ വീതിയിലെ ലേസ് ഇതും ആഷ് കളറാണ്. ആ ഫസ്റ്റ് കാണിച്ച ലേസ് ഉണ്ടല്ലോ, അത് നല്ല ഗ്ലേസിങ് ഉള്ള ലേസുമാണ്. ആദ്യം കാണിച്ച ഗ്ലേസിങ് ഉള്ളത് അതിനെ ഓ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് എന്തൊക്കെ ഏതൊക്കെയെന്ന് പറയാനും പറ്റണില്ല. അടിപൊളി, എല്ലാം പോയി, സൂപ്പറായി. ആദ്യം കാണിച്ചതുണ്ടല്ലോ, വീഡിയോ ലാഗ് അടിക്കണ്ട വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് ചുരുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് പറയാൻ പറ്റണില്ല. ഇതൊക്കെ വൈറ്റ് ലേസാട്ടാ. ഇപ്പോൾ ലാസ്റ്റ് വെച്ചിട്ടുണ്ടല്ലോ, അതിന് പ്രൈസ് ഒന്നും പറയാൻ പറ്റണില്ല, ഒന്നിനും പ്രൈസ് പറഞ്ഞിട്ടില്ല. ചോദിച്ചാൽ മതി, നിങ്ങൾ പ്രൈസ് ചോദിച്ചാൽ മതി കേട്ടോ. എല്ലാത്തിനും ഞാൻ പ്രൈസ് പറഞ്ഞുതരാം. ഇത് Linen cotton ആണ്. ലിനൻ കോട്ടൻ്റെ എന്താണ് അറുപത് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. Linen cotton ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. Linen cotton പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റുള്ള കോട്ടൺ ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ലിനൻ പ്രധാനമന്ത്രി ഒക്കെ ഇടുന്ന കോട്ടൺ ലിനൻ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ അത്ര കണ്ട് വരില്ല, എന്നാലും അതിൻ്റെയൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. Linen cotton നൂറ്റി എൺപതാണ് വിടുത്ത്, അറുപത് ഇഞ്ച് വിടുത്താണ്. ആ ലിനനൊക്കെ ഭയങ്കര റേറ്റ് ഉള്ളതാണ് കേട്ടോ. പ്രധാനമന്ത്രിയൊക്കെ ഇടുന്ന ലിനൻ ഉണ്ടല്ലോ, ശരിക്കും ഒറിജിനൽ ലിനൻ അറുന്നൂറ് എഴുന്നൂറൊക്കെ റേറ്റ് വരുന്നതാണ് ഒരു മീറ്ററിന് തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറുതായിട്ടുള്ളൊക്കെയാണ്. നൂറ്റി എൺപതാണ് വിടുത്ത്, വിടുത്ത് അറുപത് രൂപ, അറുപത് ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. എല്ലാം വെള്ളിയാണെന്ന് വരുന്നത്. എന്താണ് ലേസുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എല്ലാത്തിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. കൊപ്പം വീഡിയോയുടെ ഒപ്പമുണ്ട് എഡിറ്റ് ചെയ്ത് നല്ല ചുരുങ്ങിപ്പോയത്, അതുകൊണ്ടാണ് കേട്ടോ ആകെ പോയിക്കണ്. കയ്യിൽ നിന്ന് പോയ കേസാണ് ഈ വീഡിയോ. എല്ലാം കയ്യിൽ നിന്ന് പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എല്ലാം ചുരുക്കി ചുരുക്കിയിട്ട് ഒന്ന് ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ആകെ ചുരുക്കിയതാ അത്. എനിക്ക് അതിൻ്റെ ഒപ്പം എന്താണ് വർത്തമാനം പറയാൻ പറ്റണില്ല, അതുകൊണ്ടാണ് കേട്ടോ. നൂറ്റി എൺപതാണ് ലിനൻ്റെ പ്രൈസ്.
എന്താണ് നൂറ്റി അമ്പതാണ്. അറുപത് ഇഞ്ച് വിടുത്തുണ്ട്. നല്ല നല്ല പൂക്കളുള്ള മെറ്റീരിയൽ, പൂക്കളല്ല, നല്ല നല്ല മെറ്റീരിയലാട്ടാ. നല്ല മെറ്റീരിയലാ, നല്ല കോട്ടനാണ്, നല്ല പ്രിൻ്റാണ്, നല്ല പൂക്കളൊക്കെ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് പോയത്, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അതൊക്കെ ഒന്നും പറയാൻ പറ്റണില്ല. പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് വീഡിയോ. അതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് തപ്പി പിടിച്ചിട്ടുള്ളതാണ്. പിന്നെ വേഗം പോണ വീഡിയോ ആണ് വെച്ചെങ്കിൽ. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞു.